നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് ജീവിതം വഴിമുട്ടിയവർ, ഒറ്റ രാത്രി കൊണ്ട് ജീവിതം തന്നെ നഷ്ടമായവർ, വസ്തുവകകൾ നഷ്ടമായവർ, കുടുംബം നഷ്ടമായവർ, കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടവർ, വേണ്ടപ്പെട്ടവരെ, ബന്ധുമിത്രാദികളെ ഒക്കെ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് വയനാട്ടിലുള്ളത്. അവരെയൊക്കെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രദേശങ്ങൾ, വയനാട് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശം സന്ദർശിച്ചത്. അദ്ദേഹം വളരെ വികാരാധീനനായാണ് ആ പ്രദേശത്തുകൂടി നടക്കുകയും അതുപോലെ തന്നെ ആ സംഭവ സ്ഥലങ്ങളൊക്കെ കാണുകയും ഒക്കെ ചെയ്തത്. അദ്ദേഹം അവിടെ ചെലവഴിക്കും എന്ന് പറഞ്ഞതിനേക്കാൾ മണിക്കൂറുകൾ കൂടുതൽ ചെലവഴിച്ച് എല്ലാം വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ച് എല്ലാം കാര്യമായി പഠിച്ച ശേഷം അവിടെ നിന്നും പോയി. അത് മാത്രമല്ല, അവിടെയുള്ള ക്യാമ്പുകളിൽ പാർപ്പിച്ചിരിക്കുന്ന ആളുകളെ കണ്ടു, ആശുപത്രിയിൽ എത്തിയിരിക്കുന്ന, ആശുപത്രിയിലാക്കിയിരിക്കുന്ന ആളുകളെ കണ്ടു. എല്ലാ സഹായങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളം ഒറ്റയ്ക്കല്ല, വയനാട്ടുകാർ ഒറ്റയ്ക്കല്ല, ഈ ദുരിതബാധിതർ ഒറ്റയ്ക്കല്ല, എല്ലാ സഹായങ്ങളും ചെയ്തു തരാൻ കേന്ദ്ര സർക്കാർ കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നൽകിയ ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത്. അത് കേരളത്തിനും അതുപോലെ തന്നെ കേരളത്തിലെ ജനതയ്ക്കും വയനാട്ടിലെ ആളുകൾക്കുമൊക്കെ വലിയ പ്രത്യാശ നൽകുന്ന കാര്യമാണ്. ഇതെടുത്തു പറയേണ്ടതാണ്. കാരണം പ്രധാനമന്ത്രി സന്ദർശിച്ചു എന്ന് മാത്രമല്ല, ഓരോ അവിടെ ദുരന്തത്തിൽ കഴിയുന്ന ഓരോ കുടുംബ ദുരന്തം അനുഭവിക്കുന്ന ആശുപത്രിയിൽ കഴിയുന്ന ഓരോ അംഗത്തെയും പോയി കാണുകയും അവരുടെ വിശേഷങ്ങൾ തിരക്കുകയും എന്ത് ആവശ്യമാണ് വേണ്ടത് എന്ന് പ്രത്യേകം ഓരോരുത്തരോടും ചോദിക്കുകയും ചെയ്തു എന്നത് ഒരു വലിയ കരുതലാണ് എന്നതിനുള്ള ഏറ്റവും ഒരു ഉദാഹരണമാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവകരമായി തന്നെ എടുക്കും, എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരും എന്ന് പറഞ്ഞത് വലിയ പ്രത്യാശയോടുകൂടി തന്നെയാണ് കേരളം നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും കേന്ദ്രത്തിൻ്റെതായ ഒരു നല്ല സഹായം തന്നെ വയനാട്ടിലെ ആളുകൾക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് വയനാട്ടിലെ ഈ ഭൂമി നഷ്ടപ്പെട്ടവർ, ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ, കിടപ്പാടം നഷ്ടപ്പെട്ടവരെല്ലാം കാത്തിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ സഹായം ഉടൻ അവരിലേക്ക് എത്തും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ്.